ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രമോ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇന്നലത്തേതുപോലെ വലിയ എടുത്തിട്ട് കൊടയുന്ന അല്ലെങ്കിൽ ഏഴിൻ്റെ പണി കൊടുക്കുന്ന അല്ലെങ്കിൽ ഭയങ്കരമായ ഷൗട്ട് ചെയ്യുന്ന ലാലേട്ടനെ ഒന്നല്ല കാണാൻ കഴിയുന്നത്. പക്ഷേ നെവിൻ്റെ അടുത്താണ് കാര്യങ്ങൾ ലാലേട്ടൻ പറയുന്നത്. നെവിനോട് പറയുന്ന ഒന്ന് രണ്ട് കാര്യം. അതിന് മുൻപ് നമ്മൾ നെവിനെ കുറിച്ച് പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. നെവിൻ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിനകത്ത് വലിയ ഒരു ഫിസിക്കൽ അസോൾട്ടിലേക്ക് അല്ലെങ്കിൽ വലിയൊരു പ്രശ്നത്തിലേക്കൊന്നും പോകുന്ന മത്സരാർത്ഥിയല്ല. അത്യാവശ്യം തമാശകൾ കൊണ്ടൊക്കെ പ്രേക്ഷകരെ ഒരു എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. അങ്ങനെ പല പ്രേക്ഷകർക്കും ബിഗ് ബോസ് സീസൺ 7-ൻ്റെ പ്രേക്ഷകർക്ക് നെവിനെ കുറിച്ചുള്ള അത്തരമൊരു അഭിപ്രായമാണുള്ളത്. കാരണം നെവിനുള്ളത് കൊണ്ട് കുറച്ച് എൻ്റർടൈൻമെൻ്റ് ഉണ്ട്, കുറച്ച് ചിരിക്കാനുണ്ട്, നല്ല രസമാണ് നെവിൻ്റെ കളി കാണാൻ, നെവിൻ്റെ സംസാര രീതി കാണാൻ, ആട് കരയുന്ന രീതിയൊക്കെ അനുകരിക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണെന്ന് പറയുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അത് തന്നെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. പക്ഷേ നെവിൻ എന്ന് പറഞ്ഞാൽ കുറച്ച് ഉറക്കം, ഒരു സെൽഫിഷ് ഗെയിമറായിട്ട് ഇടയ്ക്ക് മാറുന്നുണ്ട്. അതാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ഒരു ക്യാപ്റ്റനായിരുന്നിരിക്കെ നെവിൻ കുറേ ഉറങ്ങുന്നു, അതാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. നേരത്തെ ചില മോഷണങ്ങളൊക്കെ നടത്തിയ രീതിയിലൊക്കെ നെവിനെതിരെ ലാലേട്ടൻ അത്യാവശ്യം നന്നായിട്ട് പറഞ്ഞിരുന്നു. പക്ഷേ ഒരു തണുത്ത രീതിയിലാണ് ലാലേട്ടൻ ഈ കാര്യം ഇന്നത്തെ പ്രമോയിൽ നെവിൻ്റെ അടുത്ത് ചോദിക്കുന്നത്. ക്യാപ്റ്റൻസിയിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ കുറേ ഉറങ്ങുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ചോദിക്കുന്നത്. നെവിൻ അത് അനുസരിക്കണം എന്നാണ് പറയുന്നത്, ഇല്ലെങ്കിൽ പണി കിട്ടുമെന്നാണ് പ്രമോയിൽ പറയുന്നത്. നെവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.